ഈ ഞങ്ങൾ ഞാനും പ്രഫസാറും ഞാൻ അഭിയും അനുവും എന്നുള്ള സിനിമ തമിഴിൽ ആദ്യമായിട്ട് ഞാൻ ചെയ്ത സമയത്ത് എന്റെ ആദ്യത്തെ തമിഴിൽ വേണ സമയത്ത് ആണ് ഞാൻ അദ്ദേഹത്തിൻ്റെ പരിചയപ്പെട്ടിട്ടുള്ളത് അപ്പോൾ അദ്ദേഹം വീട്ടിൽ നിന്ന് ഞങ്ങൾക്കുള്ള എല്ലാവർക്കും ഉള്ള ഭക്ഷണമൊക്കെ കൊടുത്ത് വരുന്ന ആളാണ് എപ്പോഴും ചിരിച്ച മുഖത്തോട് മാത്രം കാണുന്ന ഒരാളാണ് എല്ലാവരോടും സ്നേഹത്തോടും കൂടി മാത്രം പെരുമാറുന്നത് നമുക്ക് ഭയങ്കര അഡ്മറബിൾ ആയിട്ടുള്ള പെരുമാറ്റവും ഒക്കെയുള്ള അദ്ദേഹം അപ്പോൾ അദ്ദേഹത്തിന്റെ അച്ഛൻ നമുക്കെല്ലാവർക്കും അറിയാവുന്ന നടികർ തിലകം ശിവാജി ഗണേശൻ സാറിൻ്റെ ആ ഒരു ടൈറ്റിലൊക്കെ ഒരു സിനിമയിലൊക്കെ അഭിനയിക്കാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് നടികർ തിലകം എന്നുള്ള ടൈറ്റിലെ അങ്ങനത്തെ ഒരു എങ്കിലും ശിവാജി ഗണേശൻ സാറായിട്ട് കിട്ടുക എന്ന് പറയുമ്പോൾ വലിയൊരു ബാജി കണ്ടിരുന്ന പക്ഷെ അത് ഒരിക്കലും അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരുടെ ഒരു വിഷമം ഉണ്ടാക്കിക്കൊണ്ട് അങ്ങനെ ചെയ്യേണ്ട അത് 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 ശരിയല്ല ഞങ്ങളെല്ലാവരും മനസ്സിലാക്കുന്നു ഇപ്പം അദ്ദേഹം ഇവിടെ വരികയും ൂടെ ഈ സിനിമത്തുണ്ടാവുകയും നമുക്ക് എല്ലാവരുടെ ആശീർവാദവും തരുന്നു എന്നുള്ളത് എല്ലാത്തിനേക്കാളും വലിയ സന്തോഷമായിട്ട് കാണുന്നു അപ്പോൾ പുതിയ പേര് നിങ്ങളോട് വെച്ച് കനൗസ് ചെയ്യും അപ്പോൾ ആ പേരിൽ ഈ സിനിമ നിങ്ങൾ സംസാരിച്ച് തുടങ്ങണം ഇഷ്ടപ്പെടണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു താങ്ക് യു സോ മച്ച്